നമസ്കാരം. ഇന്ന് നമ്മൾ നമ്മുടെ ഏദൻ തോട്ടത്തിലാണ് കേട്ടോ ഉള്ളത്. ഒത്തിരിയും ദിവസമായി ഏദൻ തോട്ടത്തിലെ വിശേഷങ്ങളൊക്കെ പറഞ്ഞിട്ട്. എന്നാ കരുതി ഇന്ന് നമുക്കത് ഏദൻ തോട്ടത്തിലൊരു ചെറിയ വിശേഷമാകാമെന്ന്. നമ്മൾ കുറച്ച് മുമ്പ് നമ്മൾ പൊട്ടറ്റോയുടെ ഒരു വീഡിയോ ചെയ്തിരുന്നില്ലേ? അപ്പോൾ അതിൻ്റെ അകത്ത് ഒരുപാട് നമുക്ക് നെഗറ്റീവ് കമൻറ്റ് വന്നു. നെഗറ്റീവ് എന്ന് പറയാൻ പറ്റത്തില്ല, ആളുകളുടെ സംശയമാണ്. അത് ഞങ്ങൾ കടയിൽ നിന്ന് കുറേ പൊട്ടറ്റോ വാങ്ങിയിട്ട് കുഴിച്ചിട്ടിട്ട് അത് പറിച്ചതാണെന്ന് പറഞ്ഞുകൊണ്ട് അതിൽ ഞങ്ങൾക്കും ഒരു തെറ്റ് പറ്റിയിട്ടുണ്ട്. കാരണം ഞങ്ങളും അതിൻ്റെ കരിഞ്ഞ കമ്പുകളെല്ലാം മാറ്റിയിട്ടാണ് നമ്മൾ പൊട്ടറ്റോ എടുത്തത്. അപ്പോൾ ആ സംശയം നമുക്ക് ഈ തവണയൊന്ന് മാറ്റിത്തരാം. ഇതാണ് കേട്ടോ ഇന്ന് നമ്മൾ പൊട്ടറ്റോയുടെ വിളവെടുക്കുന്ന ചെറിയ ബെഡ്. ഇതുകൊണ്ട് പൊട്ടറ്റോ റെഡിയായി കഴിയുമ്പം ഇതിൻ്റെ ഇലയെല്ലാം ഇതുപോലെ കരിഞ്ഞിരിക്കും കേട്ടോ. ഒറിജിനൽ പൊട്ടറ്റോയുടെ ചെടികൾ ഇതിപ്പം പാകമായിട്ടില്ല. ഇത് പാകമാകുമ്പം നമുക്ക് ഈ കണ്ടതുപോലെ കരിഞ്ഞു വരും. ഇതാണ് ഇതിൻ്റെ ചെടികൾ. അപ്പോൾ കാണാത്ത എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഇത് കാണിക്കുന്നത്. ഇത് നമ്മൾ ക്രിസ്മസിനായിട്ട് നട്ട പൊട്ടറ്റോയാണ് കേട്ടോ. ഇനി ഒരു സൈഡ് തൊട്ട് നമുക്ക് പറിക്കാം കേട്ടോ. ഇത് കണ്ടോ, ഇതിൻ്റെ അകത്ത് മണ്ണ് അധികം ഇല്ലാത്തതുകൊണ്ട് ഈ പച്ചച്ച് വന്നാൽ പച്ചച്ചൊന്നും ഉപയോഗിക്കാൻ പാടില്ല. അതുകൊണ്ട് ഇതിലെ കിഴങ്ങുകളൊക്കെ നമുക്ക് പറിച്ചെടുക്കാം. ഇന്ന് മണ്ണ് കുറച്ച് പച്ചപ്പുണ്ട്. മറ്റേത് നമ്മൾ സാധാരണ മണ്ണ് ഡ്രൈ ആയിട്ട് വരും. ഇന്നിപ്പോൾ കുറച്ച് ദിവസം മഴയുണ്ടായിരുന്നു, അതുകൊണ്ട് ഇതിൻ്റെ ഇതെല്ലാം ഇതുണ്ടോ, ഇന്ന് ഇതേലെ ചെളിയുണ്ട്. സാധാരണ പറഞ്ഞു അവർ ഇതിലൊന്നും ചെളിയൊന്നും ഇല്ലല്ലോ എന്ന്. പക്ഷേ ഇന്ന് മണ്ണ് നനഞ്ഞതായതുകൊണ്ട് കുറച്ച് ചെളികളുണ്ട്. അങ്ങനെ നമുക്ക് കുറേ ഉരുളക്കിഴങ്ങ് ഇപ്പോൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതൊരു ചെറിയ പാടമായിരുന്നു കേട്ടോ. അതിൽ ചെറിയ ടൈപ്പ് പൊട്ടറ്റോയുമായിരുന്നു ഇതിൻ്റെ അകത്ത് നട്ടിരുന്നത്. അതുകൊണ്ട് ഇത് വലിയ ഇന്നാൾ കണ്ടത് പോണക്കത്തെ വലിയ വലിയ പൊട്ടറ്റോകൾ കിട്ടാതിരുന്നത്. ഇത് ഈ ടൈപ്പാണ് കേട്ടോ. ഇത് നല്ല ടേസ്റ്റാണ്. അതുകൊണ്ട് ഇത് അത്യാവശ്യം വലുതാണ്. ഇനി ഇതിൻ്റെ ഉള്ളിലോട്ട് ഇറങ്ങി ഇനിയും കിളച്ച് നോക്കണം, കാരണം മണ്ണിൻ്റെ അടി കുറേയുണ്ട്. അങ്ങനെ നമ്മൾ പൊട്ടറ്റോ എല്ലാം ഡിഗ് ചെയ്ത് നമ്മൾ പുറത്തെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 8ഓ 9ഓ ചോടായിരുന്നു കേട്ടോ ഇതുണ്ടായിരുന്നു. എന്നിട്ട് അതിൽ നമുക്ക് ഇത്രത്തോളം കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നിറയെ മണ്ണുണ്ട്. കഴിഞ്ഞ തവണത്തെ മണ്ണില്ലായിരുന്നു, കാരണം മഴയായിരുന്നു. ഞങ്ങൾ മഴ പോയി മണ്ണ് ഡ്രൈ ആകാൻ വേണ്ടി ഞങ്ങൾ ഒത്തിരി ശ്രമിച്ചു, പക്ഷേ ഒരു രക്ഷയില്ല. മാക്സിമം ഡ്രൈ ആയിട്ട് കിട്ടി ഒരു ദിവസം വന്ന് ഞങ്ങൾ പറിച്ചതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു.